എല്ലാ കൂട്ടുകാർക്കും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ മൊബൈൽ ചാർജ് നല്ല രീതിയിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട് എല്ലാവരും. അപ്പോൾ ഈ മൊബൈൽ ചാർജ് വർധന ന്യായമാണോ അല്ലെങ്കിൽ കൊള്ളയാണോ? നമ്മളെപ്പോലുള്ള സാധാരണക്കാരെ കൊള്ളയടിക്കുകയാണ്. നമുക്കതിൻ്റെ സത്യാവസ്ഥ ഒന്ന് മനസ്സിലാക്കുക. രാജ്യത്തെ പ്രമുഖ ടെലികോം സ്വകാര്യ കമ്പനികൾ മൊബൈൽ ഫോൺ നിരക്ക് 20% വരെ കുത്തനെ കൂട്ടിയത് കഴിഞ്ഞ ദിവസം. ഇത് കൊള്ളയാണോ ന്യായമാണോ? സർക്കാരും പ്രധാന പ്രതിപക്ഷവുമായ കോൺഗ്രസും തമ്മിൽ ഏറ്റുമുട്ടുന്നതിനിടയിൽ ബാക്കിയാവുന്ന ചോദ്യം അതാണ്. ടെലികോം കമ്പനികളുടെ അന്യായത്തിന് സർക്കാർ കൂട്ടുനിൽക്കുന്നുവെന്നാണ് പ്രതിപക്ഷം കുറ്റപ്പെടുത്തുന്നത്. 109 കോടി വരുന്ന മൊബൈൽ ഫോൺ ഉപഭോക്താക്കളുടെ മേൽ 35,000 കോടി രൂപ അധിക ഭാരമാണ് അടിച്ചേൽപ്പിക്കുന്നത് എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. പൊതു തിരഞ്ഞെടുപ്പ് കഴിയാൻ കാത്തു നിൽക്കുകയായിരുന്നു കമ്പനികൾ. മൂന്നാം മോഡി സർക്കാരിൻ്റെ ആദ്യ സമ്മാനമെന്നോണം തെരഞ്ഞെടുപ്പിന് ശേഷം നിരക്ക് കൂട്ടുകയാണ് ടെലികോം കമ്പനികൾ ചെയ്തത്. ടെലികോം നിയന്ത്രണ അതോറിറ്റിയായ ട്രായ്ക്കും സർക്കാരിനും ഇതേക്കുറിച്ച് ഒന്നും പറയാനില്ലേ? ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം സർക്കാർ നിർവഹിച്ചോ? നിരക്ക് യുക്തിസഹമാണോ എന്ന് പരിശോധിച്ചോ? കമ്പനികൾ തോന്നും പോലെ നിരക്ക് കൂട്ടിയാൽ നിയന്ത്രിക്കാൻ നിയമവും ചട്ടവുമൊന്നും ഇവിടെ ഇല്ലേ? ഇതൊക്കെയാണ് പ്രതിപക്ഷത്തിൻ്റെ ചോദ്യം. 158 രൂപ മുടക്കുമ്പോൾ കിട്ടുന്ന സൗകര്യങ്ങളെക്കുറിച്ച് സർക്കാർ അതിന് ഒരു മറുപടിയും പറഞ്ഞിട്ടുണ്ട്. അതായത് സർക്കാർ മറുപടിയായി രംഗത്ത് വന്നത് ഇതാണ്. ഇന്ത്യയിലെ ടെലികോം നിരക്കുകൾ മിക്ക രാജ്യങ്ങളിലും ഉള്ളതിനേക്കാൾ കുറവാണ്. അമേരിക്ക, ഓസ്ട്രേലിയ, ബ്രിട്ടൻ, റഷ്യ തുടങ്ങി മറ്റു പ്രമുഖ രാജ്യങ്ങളിലെല്ലാം മൊബൈൽ ഫോൺ നിരക്ക് വളരെ ഉയർന്നു നിൽക്കുന്നു. പ്രതിമാസം $1.89 അഥവാ 158 രൂപയോളം കൊടുക്കുമ്പോൾ ഉപയോക്താവിന് പരിധിയില്ലാതെ ഫോൺ വിളിക്കാം, 18 GB data ഉപയോഗിക്കാം. ഈ സൗകര്യം എവിടെ കിട്ടും എന്ന് സർക്കാർ ചോദിക്കും. ടെലികോം കമ്പനികളോട് നിരക്ക് കുറയ്ക്കണമെന്ന് പറയാൻ സർക്കാരിന് കഴിയില്ല. വിപണി കൈകാര്യം ചെയ്യുന്നവരാണ് നിരക്ക് തീരുമാനിക്കുന്നത്. അവർക്ക് സ്വതന്ത്രമായി തീരുമാനമെടുക്കാനുള്ള അവകാശത്തിൽ സർക്കാർ ഇടപെടില്ല. നിരക്ക് യുക്തിസഹമാണോ എന്ന് പരിശോധിക്കാൻ ട്രായ് ഉണ്ട്.
ടെലികോം കമ്പനികൾ നിരക്ക് കൂട്ടിയിട്ട് 2 വർഷമായി എന്നോർക്കണം. 5G കൂടാതെ 6G തുടങ്ങി മുന്തിയ സംവിധാനങ്ങൾ ഉപഭോക്താക്കൾക്ക് ലഭ്യമാകുമ്പോൾ ടെലികോം കമ്പനികൾക്ക് അത് സാമ്പത്തികമായി മുതലാവുക കൂടി വേണം. 10 വർഷം മുമ്പ് ടെലികോം രംഗത്തുണ്ടായിരുന്ന മരവിപ്പല്ല കഴിഞ്ഞ 10 വർഷമായി രാജ്യത്തുള്ളതാണ് പ്രതിപക്ഷ വിമർശനവും സർക്കാർ നടത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ BSNL തൊഴിലാളികൾക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, രാജ്യത്തെ പ്രമുഖരായ 3 സ്വകാര്യ ടെലികോം കമ്പനികളാണ് നിരക്ക് കൂട്ടിയത്. സർക്കാർ നിയന്ത്രിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമായ BSNL നിരക്ക് ഇതുവരെ വർദ്ധിപ്പിച്ചിട്ടില്ല. ആ സ്ഥാപനത്തിലെ ജീവനക്കാരുടെ സംഘടനകൾക്ക് പറയാനുള്ളത് മറ്റൊന്നാണ്. അതായത് BSNL മറ്റു കമ്പനികളോട് മത്സരിക്കാനുള്ള ക്ഷമത ഉണ്ടായിരുന്നുവെങ്കിൽ സ്വകാര്യ കമ്പനികൾ ഇതുപോലെ തോന്നും പോലെ നിരക്ക് കൂട്ടുമായിരുന്നില്ല എന്നാണ് BSNL ജീവനക്കാരുടെ പക്ഷം. BSNL ഇന്നത്തെ പരുവത്തിലാക്കിയത് സ്വകാര്യ കമ്പനികൾക്ക് ഉപഭോക്താക്കളെ പിഴിയാൻ അവസരം നൽകുന്നതെന്ന് അവർ പറയുന്നു. അപ്പോൾ അതിൽ കുറച്ച് സത്യമില്ലായ്ക ഇല്ല. ഇതുകൂടാതെ നമുക്ക് മറ്റു രാജ്യങ്ങളെ കുറിച്ച് ഇതിൽ ഒരു താരതമ്യം ചെയ്യാനായിട്ട് കഴിയുമോ? അതായത് മറ്റു രാജ്യങ്ങളിൽ നിരക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയിൽ മൊബൈൽ ചാർജ് കുറവാണ് എന്ന സർക്കാർ വാദത്തിനിടയിലും മറ്റൊന്നും മറഞ്ഞു കിടക്കുന്നുണ്ട്. അതായത് ചൈനയെ ഒഴിച്ചു നിർത്തിയാൽ മറ്റു രാജ്യങ്ങളെക്കാൾ എത്രയോ കൂടുതൽ ഉപഭോക്താക്കൾ ഇന്ത്യയിലുണ്ട്. വരിക്കാരുടെ എണ്ണം കൂടുമ്പോൾ അടിസ്ഥാന സൗകര്യം ഒരുക്കാനുള്ള ചെലവ് ആനുപാതികമായി കുറയുമെന്നത് ലളിതമായ വസ്തുതയാണ്. US-നും ഓസ്ട്രേലിയയ്ക്കുമൊക്കെ ടെലികോം അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിന് വേണ്ട പ്രതിശീർഷ ചെലവ് ഇന്ത്യയിൽ ഉണ്ടാകുന്നില്ല. BSNLൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി പടർന്നു പന്തലിച്ചാണ് ഈ സ്വകാര്യ കമ്പനികൾ എന്നുകൂടി ഇതിനോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്.